Mary's lovely Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു breakfast തയ്യാറാക്കുന്നത്. breakfast അല്ലെങ്കിൽ dinner ഒക്കെ ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. വളരെ ഹെൽത്തിയുമാണ്, എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്നതുമാണ്. പത്ത് മിനിറ്റ് മതി നമുക്കിത് തയ്യാറാക്കാനായിട്ട്. ആദ്യം നമുക്കതിനായിട്ട് വേണ്ടതൊരു ചപ്പാത്തിയാണ്. ചപ്പാത്തി അല്ലെങ്കിൽ ടോർട്ടില്ല എടുത്ത് നമുക്കിത് തയ്യാറാക്കാം. ഞാനിവിടെ ചപ്പാത്തി ഇതുപോലെ പരത്തി ഫ്രീസറിൽ സൂക്ഷിച്ച് വയ്ക്കാറുണ്ട്. എളുപ്പത്തിൽ പെട്ടെന്ന് തയ്യാറാക്കേണ്ടി വരുമ്പോൾ എടുത്ത് നമുക്കിതുപോലെ ഒന്ന് ചുട്ടെടുത്താൽ മതി. ഇപ്പോൾ ഞാൻ അതുപോലെ വെച്ചിരുന്ന ചപ്പാത്തിയാണ് എടുത്ത് ഇപ്പോൾ തയ്യാറാക്കി എടുക്കുന്നത്. ജോലിക്ക് പോകുന്നവരൊക്കെ ഇതുപോലെ ചപ്പാത്തി പരത്തി ഫ്രീസറിലെടുത്ത് വയ്ക്കുകയാണെങ്കിൽ ആവശ്യമുള്ള സമയത്ത് നമുക്ക് തയ്യാറാക്കി എടുക്കാം. ചപ്പാത്തി അല്ലാതെ നമ്മൾ ഇതിൻ്റെ കൂടെ ചേർക്കുന്ന വേറെ ഇൻഗ്രീഡിയൻസ് കുറച്ച് വെജിറ്റബിൾസാണ്. ബ്രൊക്കോളിയും ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, അല്പം മൈക്രോ ഗ്രീൻസ്, രണ്ട് പച്ചമുളക്, ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്, ഇതെല്ലാമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വെജിറ്റബിൾസൊക്കെ നമ്മൾ ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുക്കണം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് മുട്ടയാണ്. ഞാനിവിടെ മൂന്ന് മുട്ട എടുക്കുന്നുണ്ട്. മൂന്ന് മുട്ടയും കൂടി നമുക്കിതുപോലെ ഒരു ബൗളിലേക്കൊന്ന് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. മുട്ട നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റ് ചെയ്തെടുത്ത മുട്ടയിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് ഇത് ഒന്നുകൂടെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ചേർക്കുന്ന വെജിറ്റബിൾസ് എല്ലാം നമ്മൾ എപ്പോഴും വളരെ ചെറുതായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. വെജിറ്റബിൾസ് എല്ലാം ചേർത്ത് എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഒരു പാൻ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് മുട്ടയുടെ മിക്സ് പകുതി ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. അല്പം തിക്കായിട്ടായിരിക്കും ഇരിക്കുന്നത്, നമ്മൾ വെജിറ്റബിൾസൊക്കെ ചേർത്തത് കൊണ്ട് പകുതി മാത്രം ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചപ്പാത്തിക്കൂട്ട് ഒരു ചപ്പാത്തി എടുത്ത് വെച്ച് കൊടുക്കാം. ഈ മുട്ടയുടെ ഇത് വേകുന്നതിന് മുമ്പ് തന്നെ വേണം ചപ്പാത്തി ഇതിലേക്ക് വെച്ച് കൊടുക്കാനായിട്ട്. ചപ്പാത്തി ഇതിൽ മിക്സ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ വെച്ച് കൊടുത്ത് ഒന്ന് ചട്ടകം വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരു മിനിറ്റ് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്യാം. ഇപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗം നന്നായി വെന്തിട്ടുണ്ട്. നമുക്ക് ഒരു മിനിറ്റ് തിരിച്ചിട്ട് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം.
ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. ഇനി നമ്മളിത് കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഇതിനുള്ളിലേക്ക് അല്പം ചീസ് കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം ഈ സ്ലൈസ് ചെയ്തെടുക്കുന്ന ചീസാണ് അല്പം വെച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ മോസറല്ല ചീസ് ഒക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്കത് ഒരുപാട് ഇഷ്ടപ്പെടും. ചീസ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ ഈ വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഇതിലേക്ക് പിസ്സയിൽ നമ്മൾ ചേർക്കാറുള്ള ഇറ്റാലിയൻ ഹെർബ്സ് ഒക്കെ അല്പം ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അതിലാ ഒരു ടേസ്റ്റൊക്കെ വ്യത്യാസം വരുമ്പോൾ കുട്ടികൾക്കൊക്കെ വളരെയേറെ ഇഷ്ടപ്പെടും. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു breakfast റെസിപ്പിയാണ് ഇപ്പോൾ ഞാനിവിടെ ഷെയർ ചെയ്തത്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഞാനിവിടെ രണ്ടെണ്ണമാണ് ഈ ഒരു ക്വാണ്ടിറ്റിയിൽ തയ്യാറാക്കിയിട്ടുള്ളത്. നമുക്കിത് സെർവ് ചെയ്യുമ്പം ഇതുപോലെ കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യാം. ടൊമാറ്റോ കെച്ചപ്പിൻ്റെ കൂടെ ആകുമ്പോൾ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. ചപ്പാത്തി ഇല്ലെങ്കിൽ ടോർട്ടില്ല വെച്ചും പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. ടോർട്ടില്ലയൊക്കെ ഇപ്പോൾ നമുക്കെല്ലാ സൂപ്പർ മാർക്കറ്റിലും വാങ്ങാൻ കിട്ടുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇത് നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.